ഇ പി ജയരാജന്റെ ഇന്നലത്തെ പേരാമ്പ്രയിലെ പ്രസംഗം അത് അർഹിക്കുന്ന അവഗണനയോടെ ഞങ്ങൾ തള്ളിക്കളയുകയാണ്. ഇ പി ജയരാജൻ ഇന്ന് സി പി എമ്മിന്റെ ഒരു പ്രസംഗ തൊഴിലാളി മാത്രമാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ സീനിയോറിറ്റി അവഗണിച്ചുകൊണ്ട് എൽ ഡി എഫിന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ എന്തുകൊണ്ട് സി പി എം നിർബന്ധിതമായി? അദ്ദേഹം ആവശ്യപ്പെട്ട അദ്ദേഹത്തെക്കാൾ ജൂനിയറായ ഒരാളെ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും പോളിറ്റ് ബ്യൂറോ അംഗവുമാക്കി വെച്ചതിനെതിരെ അദ്ദേഹം കുറേ ദിവസങ്ങളിൽ പ്രതിഷേധവുമായിട്ട് അദ്ദേഹം നടന്നല്ലോ, നിസ്സഹകരണമായിട്ട് അദ്ദേഹം നടന്നല്ലോ. അതിനൊരു പരിഹാരം ഉണ്ടാക്കിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ജൽപ്പനങ്ങളെ, വെല്ലുവിളികളെ അതർഹിക്കുന്ന അവഗണനയോടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തള്ളിക്കളയുന്നു. ഷാഫി പറമ്പിലിനെ ഒരു പോറലേൽപ്പിക്കാൻ സി പി എമ്മിന് കഴിയില്ല. പോലീസിനെ ഉപയോഗിച്ച് പോലും നടത്തുന്ന അക്രമങ്ങൾ അവരുടെ ബലഹീനതയാണ് വെളിവാക്കുന്നതെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിനായിട്ട് പോകുമ്പോൾ അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തി. അദ്ദേഹം സ്വീകരിക്കുന്ന നിലപാടെന്താണ്? മകളുടെ കാര്യത്തിൽ വന്നപ്പോൾ അദ്ദേഹം നിയമസഭയിലാണ് പ്രസംഗിച്ചത്. ആ യഥാർത്ഥ കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി മകളുടെ കമ്പനി ആരംഭിച്ചത് ഭാര്യ റിട്ടയർ ചെയ്തപ്പോൾ കിട്ടിയ ആനുകൂല്യങ്ങൾ കൊണ്ടാണെന്ന് പറഞ്ഞു. യഥാർത്ഥ വിഷയം എന്തായിരുന്നു? കരിമണൽ കമ്പനിയിൽ നിന്ന് വീണ വിജയൻ ജോലിയൊന്നും ചെയ്തു കൊടുക്കാതെ ഇങ്ങോട്ട് കാശ് പറ്റിയിരുന്നു എന്ന കണ്ടെത്തലാണ്. കണ്ടെത്തൽ രേഖാപരമായി നിൽക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ഇപ്പോഴും കേസ് നിൽക്കുകയാണ്. കേസില്ലെങ്കിൽ എന്തിന് വീണ വിജയൻ കർണാ കർണാടക ഹൈക്കോടതിയിൽ പോയിട്ട് ഇപ്പോൾ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പൊ കേസ് നിലനിൽക്കുകയാണ്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ നിയമസഭയിൽ പറഞ്ഞ പ്രസ്താവന എന്തായിരുന്നു? ഈ യഥാർത്ഥ വിഷയത്തിൽ നിന്നെല്ലാം ഒളിച്ചോടി. മാർക്സിസ്റ്റ് അണികളെ ഒരുപക്ഷെ അദ്ദേഹത്തിന് അത്തരത്തിലുള്ള മലക്കം മറിയൽ കൊണ്ട് തെറ്റിദ്ധരിപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞേക്കും. എന്നാൽ അതുപോലെ സാധ്യമല്ല, എല്ലാവർക്കും അറിയാം. ആ കാര്യത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ അനർഹമായ സ്വത്ത് സമ്പാദിച്ചു എന്നത് പ്രകടമായിട്ടുള്ളൊരു കാര്യമാണ്, തർക്കരഹിതമായൊരു കാര്യമാണ്, ഏവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അതിനെ എത്ര വെളുപ്പിക്കാനും എത്ര ന്യായീകരിക്കാനും ശ്രമിച്ചാലും വിലപ്പോവില്ല. അപ്പൊ മകനെതിരെ വന്ന എന്താണ് വിഷയം? ഇ ഡിയുടെ സമൺസ് അയച്ചു.
സമൻസ് അയച്ചതോ മുഖ്യമന്ത്രിയുടെ മകൻ son of Pinarayi Vijayan, Vivek Kiran son of Pinarayi Vijayan എന്ന അഡ്രസ്സിലാണ്. അഡ്രസ്സ് ഏതാണ്? മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിലെ അഡ്രസ്സാണ്. അവിടെ അന്ന് വിവേക് കിരൺ ഇല്ലെങ്കിൽ നോട്ടീസ് സമൺസ് കൈപ്പറ്റാതിരിക്കാം. ഞങ്ങളുടെ ചോദ്യം, ഈ സമൺസ് അവിടെ വന്നിരുന്നോ? നമ്മുടെ വീട്ടിലേക്ക് ഒരു സമൺസ് വന്നാൽ വീട്ടിൽ അംഗമായ മകനെതിരെ, മകൾക്കെതിരെ, ഭാര്യക്കെതിരെ, അച്ഛനും അമ്മയ്ക്കെതിരെ ഒരു സമൺസ് വന്നാൽ നിയമം അനുശാസിക്കുന്ന, അനുകൂലിക്കുന്ന, നിയമം നടപ്പിലാക്കാൻ ബാധ്യസ്ഥനായ ഒരു വ്യക്തി എന്താ ചെയ്യേണ്ടത്? ആ സമൺസ് ഇയാൾ ഇന്ന സ്ഥലത്താണ് താമസിക്കുന്നത്, ഒരു കത്ത് വന്നാൽ, ഒരു മണി ഓർഡർ വന്നാൽ, ഒരു പാഴ്സൽ വന്നാൽ അഡ്രസ്സ് സ്ഥലത്തില്ലെങ്കിൽ അഡ്രസ്സ് എവിടെയാണോ അങ്ങോട്ട് ഡയറക്റ്റ് ചെയ്യും. അങ്ങനെയല്ലേ?